ഇത് വളരെ വികാരാധീനനാക്കുന്ന വിജയവും ഭൂരിപക്ഷവുമാണ് പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. എൻ്റെ നാട്ടിലാണ് ഞാൻ മത്സരിച്ചത്. ആ നാട്ടുകാർ നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാ സർവശക്തൻ്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ, പൊന്നാനിയിലെ നാട്ടുകാർ, ജനിച്ച് വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ, ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി പാർലമെൻറ്റിലേക്ക്, മലപ്പുറത്തും അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
മലപ്പുറത്തും
അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട്.
ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെൻറ്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഇവിടുത്തെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിൻ്റെ വളർച്ചയ്ക്കും രാജ്യത്തിൻ്റെ പൊതു കാര്യത്തിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിൽ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടത് എന്തിനാണോ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച വാക്ക് പാലിക്കും ഇൻഷാ അല്ലാഹ് എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. BJPയുടെ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. NDAക്ക്, ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയും പ്രത്യാശയും കൈവന്നിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗിൻ്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങളെടുത്തു നോക്കണം. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ muslim league ഇൻടാക്റ്റാണ്. അതിൻ്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൻ്റെ കീഴിൽ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. അത് ഇൻടാക്റ്റാണ് എന്നാണ് ഈ വിജയം കാണിക്കുന്നത്. എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് മലബാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് മലബാറിലെ.
പൊന്നാനിയിൽ നേരിട്ട് ഞങ്ങളെ ചാലഞ്ച് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. പൊന്നാനി പല പരീക്ഷണങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടുണ്ട്. സമദാനി പ്രത്യേക പരീക്ഷണത്തെ എപ്പോൾ നേരിട്ടു. എന്ത് പരീക്ഷണമായാലും ഒരു കുത്തിത്തിരിപ്പും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ muslim league ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ലീഡർഷിപ്പ് തെളിയിച്ചിരിക്കുകയാണ്.
ICL FinCorp, The intelligent choice.
Rich Max Super Easy Gold Loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു, ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.